Everyone, welcome back to Niva Cloth Store. ഇന്ന് നമ്മൾ കിടിലനൊരു റീസ്റ്റോക്ക് ഐറ്റവും അതുപോലെ പുതിയൊരു കളക്ഷനുമാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്കില് ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ്. പിന്നെ നമ്മൾ കുറെ നാൾക്ക് ശേഷം കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാ വരുന്നേ. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണേ. ഇനി നമ്മൾ കാണാൻ പോകുന്ന റീസ്റ്റോക്ക് ഐറ്റം ആണ്. അതിന്റെ അകത്തെ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 599 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ അഗെയിൻ ഈ ഒരു കളർ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദുപ്പട്ട വന്നിട്ട് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ്. Thank.